നമസ്കാരം. Milestogo traveller ഏറ്റവും പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൻ്റെ പതിനാലാമത്തെ വയസ്സ് മുതൽ kalari marmachikilsa ആരംഭിച്ച് ഇന്ന് എൺപത്തൊമ്പതാമത്തെ വയസ്സിലും ചുറുചുറുക്കോടെ നിരവധി പേരെ വേദനയുടെ ലോകത്തു നിന്നും കൈപിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന നെല്ലിക്കോട് വടക്കോട്ട് ബാലകൃഷ്ണൻ ഗുരുക്കളെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. ബാലകൃഷ്ണൻ ഗുരുക്കൾ ചികിത്സിച്ച് ഭേദമാക്കിയ നിരവധി ആളുകളുടെ അനുഭവങ്ങൾ ഉൾപ്പെടെയാണ് ഈ അധ്യായം. ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കോഴിക്കോട് തൊണ്ടയാട് രാമനാട്ടുകര ബൈപ്പാസിനോട് ചേർന്നാണ് നെല്ലിക്കോട് വഴിപോക്കിൽ വടക്കോട്ട് മീത്തൽ വി എം balakrishnangurukkal ഇപ്പോൾ താമസിച്ച് ചികിത്സ നൽകുന്നത്. ദീർഘകാലം കോഴിക്കോട് നഗരത്തിനോട് ചേർന്ന് മർമ്മ ചികിത്സാ സ്ഥാപനം നടത്തിയിരുന്നെങ്കിലും ഇടക്കാലത്ത് ആ സ്ഥാപനം നഷ്ടമാവുകയായിരുന്നു. തുടർന്നാണ് ബാലകൃഷ്ണൻ ഗുരുക്കൾ ഈ കാണുന്ന വീടിനോട് ചേർന്നുള്ള സ്ഥാപനം ഒരുക്കിയെടുത്തത്. എന്നാൽ ബാലകൃഷ്ണൻ ഗുരുക്കളെ നേരിട്ട് അറിയുന്നതും ഗുരുക്കളുടെ സ്ഥിരം സന്ദർശകരുമായിരുന്ന നിരവധി ആളുകൾക്ക് ഇന്ന് ബാലകൃഷ്ണൻ ഗുരുക്കൾ എവിടെ എന്ന ചോദ്യത്തിന് ഇതുവരെ ഉത്തരമില്ലായിരുന്നു. ആ ചോദ്യത്തിന് ഉത്തരം നൽകാൻ കൂടിയാണ് ബാലകൃഷ്ണൻ ഗുരുക്കളെ ഇത്തരത്തിൽ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചത്.
നമസ്കാരം. ഞാൻ കോഴിക്കോട് നെല്ലിക്കോട് വഴിപോക്ക് വടക്കോട്ട് മിത്തൽ ബാലകൃഷ്ണൻ ഗുരുക്കളാണ്. തറവാട് ചെറുക്കൽ. എൻ്റെ ജ്യേഷ്ഠൻ Nellikode Gopalan Gurukkal, cinema stand director, Madras. Thacholiyadan cinema, Kayamkulam Kochunni, Pazhassiraja, Meendum Kokila, Thumpolarcha, അങ്ങനെ മുന്നൂറ് സിനിമയിൽ ഫൈറ്റ് ചെയ്ത ആളാണ് എൻ്റെ ജ്യേഷ്ഠൻ. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൻ്റെ പതിനാലാമത്തെ വയസ്സ് മുതൽക്ക് ചികിത്സ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, അടുത്ത വീട്ടിലൊരു ഗുരുക്കളുണ്ടായിരുന്നു, പൈക്കാട്ടുകാരൻ ഗോപാലൻ പറഞ്ഞ ആൾ. അയാളാണ് എനിക്ക് ഇതിൻ്റെ ഉപദേശം തന്നത്. എന്താ ഉപദേശം എന്ന് പറയുകയാണെങ്കിൽ, ബാലകൃഷ്ണ, അഭ്യാസം കൈക്കും കാലും ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ചികിത്സ പഠിച്ചാൽ വയസ്സായാലും ഒത്തിരി ഇരുന്നാൽ അതിൻ്റെ പൈസ കിട്ടും. അപ്പോൾ അത് ഞാൻ കണക്കിലെടുത്തിട്ട് അന്ന് മുതൽക്ക് ചികിത്സ പഠിക്കാനായിട്ടും അഭ്യാസത്തിൻ്റെ പുറമെ എല്ലാ മരുന്നുകളും മനസ്സിലാക്കാൻ വേണ്ടി ഇരുപത്തൊന്ന് ഗുരുനാഥന്മാരെ പിന്നാലെ മെനക്കെട്ടിട്ട് വളരെയധികം കഷ്ടപ്പെട്ട് മനസ്സിലാക്കിയ വിദ്യയാണ് kalari മർമ്മ ചികിത്സ.
പാരമ്പര്യ kalari മർമ്മ ചികിത്സയിൽ ഇദ്ദേഹത്തെ വെല്ലാൻ ഇന്ന് കോഴിക്കോട് മറ്റാളുകൾ ഉണ്ടാവില്ല. എന്നാൽ അക്കാര്യം ഇദ്ദേഹത്തെ ഒരിക്കലെങ്കിലും സമീപിച്ചവർക്കേ മനസ്സിലാവുകയുള്ളൂ. എൺപത്തി ഒമ്പതാമത്തെ വയസ്സിലും ഇത്രയും ഉണർവോടെ ചികിത്സാ രീതികൾ കൊണ്ടുപോകുന്നതിൻ്റെ രഹസ്യം ഗുരുക്കൾ പറയുന്നു.
അതിന് കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് മുതൽക്ക് ജിംനാഷ്യം, kalari, പല അഭ്യാസങ്ങളും പഠിച്ച് അത് മുതൽക്ക് ഗുരുനാഥന്മാരുടെ ഉപദേശപ്രകാരം നല്ല തൈലങ്ങൾ തേച്ച് ദിവസം കുളിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക, നല്ല ഉറക്കം, വേണ്ടാത്ത വൃത്തികേടൊന്നും ഉണ്ടാവരുത്. ആ ഉപദേശമാണ് ഇന്നും ഞാൻ ഞാൻ നടത്തുന്നത്. അതുകൊണ്ട് ഇന്നും എനിക്ക് എനിക്ക് എൺപത്തൊമ്പത് വയസ്സായിട്ട് ഒരു പ്രശ്നവുമില്ല. ഞാൻ എല്ലാ പ്രവൃത്തിയും ചെയ്യും. തിക്കോടി കേൾ കാട്ടിൽ വിട്ട് കേൾക്കുറപ്പാണ് എന്നെ ചവിട്ടിച്ചൂൽ പഠിപ്പിച്ചത്. എൺപത്തേഴാമത്തെ വയസ്സ് എൺപത്തേഴ് വയസ്സ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ രാവിലെ ആറ് മണിക്ക് എണീക്കും. ആറ് മണിക്ക് എണീറ്റ് കഴിഞ്ഞാൽ ദിനചര്യം കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞ് ശേഷം പൂജാമുറി പോയി പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ശേഷമാണ് ഭക്ഷണം കഴിക്കുക. അപ്പോഴത്തേക്കും രോഗികൾ വന്നു കഴിഞ്ഞാൽ അതിന് വേണ്ട പിന്നെ മരുന്നും ഉഴിച്ചിലും സമ്പ്രദായത്തിൽ അതിലേക്ക് ഇറങ്ങും. അങ്ങനെയാണ് എൻ്റെ ജീവിത രീതി. പിന്നെ രാത്രി ഒമ്പത് പത്ത് മണിയാകുമ്പം കിടന്നുറങ്ങും.
ഭക്ഷണ രീതികളൊക്കെ എങ്ങനെയാണ്?
ഭക്ഷണം പിന്നെ സാധാരണ മുൻ കളിക്കുന്ന കാലഘട്ടത്തിൽ മത്സ്യമാംസം ധാരാളം കഴിച്ചിരുന്നു. ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് മത്സ്യമാംസം കഴിക്കില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ശിവാനന്ദസ്വാമി എന്ന് പറഞ്ഞാൽ മൂകാംബി അമ്മേൻ്റെ ഭക്തനും ഞാനും മൂകാംബി അമ്മ ഭക്തനാണ്. അയാൾ ചില മന്ത്രം തന്നിട്ടുണ്ട്. ഈ മന്ത്രം ജപിച്ചിട്ടാണ് ഞാൻ രോഗീനെ തൈലം കയ്യിലെടുത്തിട്ട് മന്ത്രം ജപിച്ചിട്ടാണ് രോഗീനെ ഉഴിയുന്നത്. അത് അപ്പം തന്നെ ശരിയാവും. അതിന് കാരണം വെച്ചാൽ മനുഷ്യമാംസം കഴിച്ചിട്ട് നമ്മൾ ജപിച്ചാൽ യാതൊരു കാര്യമില്ല, ക്ഷേത്രത്തിൽ പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് യാതൊരു ഗുണം കിട്ടില്ല എന്നയാൾ പറഞ്ഞിരിക്കുന്നത്. അത് ഞാൻ മനസ്സിൽ ഇപ്പോഴും കൊണ്ടു നടക്കുന്നുണ്ട്. ദിനചര്യമായിട്ട് അത് ഉപയോഗിക്കുന്നുണ്ട്.
കൊടുങ്ങല്ലൂരമ്മയുടെ അനുഗ്രഹവും മൂകാംബിക അമ്മയുടെ ശക്തിയും ഗുരുനാഥന്മാരുടെ അനുഗ്രഹവും കൂടിച്ചേർന്നതാണ് ബാലകൃഷ്ണൻ ഗുരുക്കളുടെ ചികിത്സ എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്.
ഞാൻ കൊടുങ്ങല്ലൂർ ക്ഷേത്രമായിട്ട് ബന്ധമുള്ള ആളാണ്. ഇടയ്ക്ക് അവിടെ പോവാറുണ്ട്. അങ്ങനെ ഞാനും എൻ്റെ സ്നേഹിതൻ പാടെ ഗുരുവായൂർ പോയി. ഗുരുവായൂർ പോയ സമയത്ത് അവിടുന്ന് നാല് മണിക്ക് എനിക്ക് തോന്നുകയാണ് ഒന്ന് കൊടുങ്ങല്ലൂർ പോകണമെന്ന്. ഇപ്പോൾ സൈസാമി എന്ന് പറയുകയാണ് എൻ്റെ കൂടെയുള്ളത്. രണ്ടാളും പാടെ ഗുരുവായൂർ പോയ സമയത്ത് അവിടെ എത്തുമ്പോൾ ഒമ്പത് മണി രാത്രി. അവിടെ നിന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ച് പിന്നെ ഭക്ഷണം കഴിഞ്ഞ് റൂമെടുത്ത് ആ സമയത്ത് അമ്പലത്തിന് മുമ്പ് എനിക്ക് തോന്നുകയാണ് ഇവിടുത്തെ മേൽശാന്തിനെ കാണണമെന്ന്. ആ മേൽശാന്തി എവിടെയാണ് താമസിക്കും ചോദിച്ച സമയത്ത് പറഞ്ഞ് മേൽശാന്തി സ്വർണ്ണം എടുത്തൊക്കെയാണ് ശ്രീകോവിൻ്റെ ഉള്ളിൽ നിന്ന് ഇപ്പോൾ വരുമെന്ന് പറഞ്ഞ്. അപ്പോൾ അയാൾ വന്നതിന് ശേഷം അയാൾ മാ ഒരു മാളികേൻ്റെ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. അവിടെ ചെന്ന് കണ്ട സമയത്ത് അയാൾ ചോദിച്ചു നിങ്ങൾ എവിടുന്ന്? അപ്പോൾ പറഞ്ഞ് കൂടെയുള്ള ആൾ പറഞ്ഞു ഇയാൾ കോഴിക്കോട്ടാണ്, ഗുരുക്കളാണ്, ഞാൻ ജ്യോത്സ്യരാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അയാൾ പറഞ്ഞ് ഞാൻ പതിമൂന്ന് കൊല്ലം എൻ്റെ കാല് എനിക്ക് ഇരിപ്പപ്പാലേൻ്റെ ഉള്ളിൽ ഇരുന്നൊരു പൂജ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ അയാൾ കാല് നീട്ടി സ്റ്റൂളിലൊഴിച്ച് എൻ്റെ ഇടത്തെ കൈ കൊണ്ട് കാല് പിടിച്ച് വലത്തെ കൈ കൊണ്ട് കഴിഞ്ഞപ്പോൾ കാല് ശരിയായി, മരുന്നൊന്നുമില്ല, യാതൊരു മരുന്നുമില്ല, അപ്പത്തിന് ശരിയായി കാല്.
അപ്പോൾ അയാൾ പറയുകയാണ്, ഒരാൾ വരാണ്ടെന്ന് എനിക്കറിയാം. അതിൻ്റെ ഒരു ഇതാണെന്നുകൊണ്ട് ഗുരുവായൂർ എനിക്ക് അവിടെ എത്താനുള്ള ഒരു യോഗം ഉണ്ടായിട്ടുള്ളത്. അങ്ങനെയാണ് മനസ്സിലായത്. അപ്പം ഞാൻ പിറ്റേന്ന് പൂജയെല്ലാം ചെയ്ത് പ്രസാദമൊക്കെ തന്ന് അങ്ങനെ മരുന്നില്ലാതെ ഒരു രോ രോഗീനെ മരുന്നില്ലാതെ മാറ്റും ഗുരു പിന്നെ കൊടുങ്ങല്ലൂർ അമ്മൻ്റെ മേൽശാന്തിനെ.
മരിച്ചയാൾക്ക് വീണ്ടും ജീവൻ നൽകിയെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അത്തരത്തിലുള്ള ഒരു അനുഭവം കൂടി ബാലകൃഷ്ണൻ ഗുരുക്കൾക്ക് ഉണ്ടായിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ എൻ്റെ പീടിൻ്റെ അടുത്ത് കോർണവി എന്ന് പറഞ്ഞൊരു വീട്ടിൽ ആറാൾ പെയിൻ്റ് അടിക്കുന്നുണ്ട്. രാവിലെ ഒമ്പത് മണിക്കാണ് സംഭവം. അപ്പം ഞാൻ പീടിക തുറന്നിട്ട് വെറ്റിലക്ക് വെള്ളം കൊടിയാണ് കെട്ടുകച്ചവടമുണ്ട് പീടികയിൽ. അപ്പം വീട്ടുകാരൻ ഓടി വന്ന് എന്നോട് പറഞ്ഞു, വാഷാട്ടങ്ങൾ ഓടി വരണമെന്ന് പറഞ്ഞു. എന്താണെന്ന് ചോദിച്ച അയാൾ പറയുന്നില്ല. അങ്ങനെ അയാളെ സംസാരം കൊണ്ട് ഓടിച്ചെന്ന സമയത്ത് പെയിൻ്റ് അടിക്കുന്ന ആൾ വീണിട്ട് പത്തിരുന്നൂറ് ആൾ ഇയാളെ മേൽ വെള്ളക്കെട്ട് വീഞ്ഞിട്ട് വളഞ്ഞ് നിൽക്കുന്നു. ഇയാൾ മരിച്ചമാരെ കിടക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഇയാൾ ഇവിടെ എടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ കച്ചത്ത് കൈ വെച്ച് രണ്ട് മീറ്റർ അപ്പുറത്ത് പുതിയ വീട്ടിൽ മൊസൈക്ക് ആൾ കൊണ്ട് കിടത്തി. കിടത്തിയപ്പോൾ മർമ്മത്ത് കല്ലുത്തിപ്പോയതായിരുന്നു. അതായത് രക്തം തുപ്പി എന്നുള്ള മർമ്മസ്ഥാനത്ത് കല്ല് തുപ്പിയാൽ കണ്ണടഞ്ഞു പോകും. അത് ഞാൻ അയാളെ കിടത്തി വേണ്ട സ്ഥലത്ത് വേണ്ട പ്രയോഗം ചെയ്തപ്പോൾ കണ്ണ് തുറന്ന് ഇരുന്ന് ഇരുന്നപ്പോൾ ഞാൻ മരുന്നെടുത്ത് അരച്ച് കൊടുത്ത് അരച്ചെടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് കോളേജ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു.
ബാലകൃഷ്ണൻ ഗുരുക്കൾക്ക് പണത്തിനോടല്ല സ്നേഹം, മറിച്ച് ഇക്കാലമത്രയും ഉണ്ടാക്കിയ അനുഭവ സമ്പത്തുകൾ വീണ്ടും പരീക്ഷിക്കാനും കാൽമുട്ട്, കൈമുട്ട്, ഡിസ്ക് തകരാറുകൾ, ഉളുക്ക്, ചതവ് തുടങ്ങിയ നിരവധി വിഷമങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് കൃത്യമായ ചികിത്സ നൽകി വേദനയുടെ ലോകത്ത് നിന്നും അവരെ പുറത്തു കൊണ്ടുവരാനാണ് ഗുരുക്കളുടെ ആഗ്രഹം.
ഞാൻ കാലിക്കറ്റ് എയർപോർട്ടിൽ സി എസ് എഫിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഗുരു ബാലകൃഷ്ണൻ ഗുരുക്കളായിട്ട് പരിചയപ്പെടുന്നത്. അതിനിടെ വരുന്ന സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് എൻ്റെ കാലിൽ പടം മറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ഗുരുക്കളുടെ വീട്ടിൽ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ രണ്ട് കെട്ടുകൊണ്ട് തന്നെ എൻ്റെ കാലിൽ പടം മറിഞ്ഞത് മാറ്റി തന്നു. അത് കൂടാതെ പിന്നീട് എൻ്റെ സഹപ്രവർത്തകർക്കുണ്ടായിരുന്ന പല പ്രശ്നങ്ങളും ഗുരുക്കൾ കുറച്ച് ദിവസം കൊണ്ട്, അതായത് രണ്ടോ മൂന്നോ കെട്ടുകൾ കൊണ്ട് തന്നെ മാറ്റേണ്ടി വന്നു. അതിൽ എടുത്തു പറയേണ്ട ഒരു അനുഭവം എന്ന് പറയുന്നത്, എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന one mister sub inspector Andrews, അദ്ദേഹത്തിന് ഒരു ദിവസം എന്നെ വിളിച്ചു പറഞ്ഞു, കിടക്കയിൽ നിന്ന് അദ്ദേഹത്തിന് എണീക്കാൻ പറ്റുന്നില്ല. എന്താ കാരണം നമുക്ക് പറയാൻ പറ്റുന്നില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി നോക്കി, ബെഡിൽ തന്നെ കിടക്കുകയായിരുന്നു. അങ്ങനെ ഞാനും എൻ്റെ വേറെ സഹപ്രവർത്തകനും കൂടെ അദ്ദേഹത്തെ തോളിൽ തൂക്കിയെടുത്തിട്ട് കാറിലിരുത്തി നേരെ ഗുരുക്കളെ വീട്ടിൽ പോയി. അവിടുന്ന് ഗുരുക്കൾ പല മരുന്നുകളിലൂടെ, മസാജുകളിലൂടെയും പിന്നെ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള പല ചിട്ടവട്ടങ്ങളിലൂടെയും അദ്ദേഹത്തെ സുഖപ്പെടുത്തുകയും, ഇവൻ ഞങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അദ്ദേഹത്തെ എടുത്തു കൊണ്ടുപോകുന്ന ഒരവസ്ഥയിലായിരുന്നു. തിരിച്ചു വരുമ്പം അദ്ദേഹം നടന്നിട്ടാണ് കാറിൽ കയറുന്നത്. പിന്നീട് ഒരു മൂന്നോ നാലോ കെട്ടുകൾ കൊണ്ട് തന്നെ, ഉഴിച്ചിലുകൾ കൊണ്ട് തന്നെ അദ്ദേഹത്തിന് പരിപൂർണ്ണ സുഖപ്രാപ്തിയുണ്ടായി.
എൻ്റെ പേര് രൂപേഷ്, എരഞ്ഞിക്കലാണ് സ്വദേശം. ഞാൻ വർക്ക് ചെയ്യുന്നത് കെ എസ് ഇ ബിയിലാണ്. കെ എസ് ഇ ബിയിലെ ജോലി എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ പോസ്റ്റ് കയറുന്ന ഒരു ജോലിയാണ്. ആ സമയത്ത് എൻ്റെ കൈയിൻ്റെ ഷോൾഡർ ഇറങ്ങിപ്പോവുകയും മറ്റുള്ള ആൾക്കാരൊക്കെ പറഞ്ഞ് ഇനി സ്ഥിരമായിട്ട് ഇത് ഷോൾഡർ ഇറങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ പ്രജീഷ് എന്ന് പറഞ്ഞ എൻ്റെ ഭാര്യൻ്റെ ഏടത്തിയുടെ ഭർത്താവാണ് എന്നെ ഇവിടെ കൊണ്ടുവരുന്നത്. വരുമ്പോൾ ഞാൻ എൻ്റെ ഷോൾഡറിൻ്റെ പിറകിൽ കൈ പൊന്തിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞാൻ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ എൻ്റെ ഷോൾഡറിൻ്റെ പിറകിൽ കംപ്ലീറ്റ് നീരായിട്ട് പിന്നെ പുറത്തുള്ള ആൾക്കാർ പറഞ്ഞ് പേടിപ്പിക്കുന്ന ഒരു സ്ഥിതി എനിക്കുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഏത് സമയത്തും ഇറങ്ങിപ്പോയി ഇനി പോസ്റ്റ് കയറുന്ന പണിയാണല്ലോ എനിക്കുള്ളത്. അപ്പോൾ ഞാൻ ആ അവരെ സങ്കടം ഞാൻ ഗുരുക്കളുടെ അടുത്ത് പങ്കുവെച്ചപ്പോഴാണ് ഗുരുക്കൾ എനിക്ക് പറഞ്ഞു തന്നത്, നീ പേടിക്കണ്ട, ഇതിനുള്ള പോംവഴി ഞാൻ തന്നെ എനിക്ക് ഉണ്ടാക്കി തരും, ഇവിടെ വന്നാൽ മതി, എനിക്ക് പൈസ പോലും തരണ്ട, വന്ന് മാറിയെന്നുണ്ടെങ്കിൽ എനിക്ക് പറ്റുമെങ്കിൽ തന്നാൽ മതി എന്ന് പറഞ്ഞ രീതിയിലാണ് ഗുരുക്കൾ എന്നോട് സംസാരിച്ചത്. അപ്പോൾ അവിടുന്ന് ഒരു മൂന്ന് കെട്ടോട് കൂടിയിട്ട് അത് മാറി. ഇപ്പം ഞാൻ നല്ല ശരിക്കും പറയാം എൻ്റെ കൈയിലേക്ക് വേണമെങ്കിലും കൊണ്ടുപോകാനുള്ളൊരു സംവിധാനത്തിലാണ് ഇപ്പോഴും ഞാൻ നടക്കുന്നത്. ഇപ്പോഴും പോസ്റ്റിലൊക്കെ കയറുന്നുണ്ട്, നല്ലപോലെ ജോലിയെടുക്കാൻ പറ്റുന്നുണ്ട്. എനിക്ക് മറ്റൊരു അനുഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. ഞാൻ ജോലീൻ്റെ ഭാഗമായിട്ട് ഒരു സബ്സ്റ്റേഷനിൽ ജോലി ചെയ്യുകയും ആ സമയത്ത് എൻ്റെ കാല് ഒരു ട്രഞ്ചിൻ്റെ ഉള്ളിൽ കുടുങ്ങുകയും അപ്പോൾ തന്നെ ഞാൻ കാല് വലിച്ചൂരിയത് കൊണ്ട് കാലിന് മുട്ട് വീങ്ങി എല്ലാം കൂടി നടക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഞാൻ ഇതേമാതിരി എൻ്റെ ഭാര്യയുടെ ഏടത്തിയുടെ ഭർത്താവ് ഇവിടെ കൊണ്ടുവന്ന് ഗുരുക്കളാണ്. ഗുരുക്കൾ പറഞ്ഞു ഇതൊന്നൊക്കെ ഞാൻ ഒന്നും പ്രശ്നമല്ല, അതൊക്കെ ഞാൻ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞ് എനിക്ക് ശരിക്കൊരു അഞ്ച് അഞ്ച് കെട്ടോട് കൂടിയിട്ട് എനിക്കത് റെഡി ആയിട്ടുണ്ട്. അഞ്ച് കെട്ടല്ല, കെട്ടുന്നതിനുള്ളിൽ കൂടെ ഗുരുക്കൾ തന്നെ തയ്യാറാക്കിയ ഒരുപാട് മരുന്നുകൾ, എന്തൊക്കെയോ എന്നോട് മരുന്നുകൾ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിലും പക്ഷെ അതൊന്നും എനിക്കിപ്പോൾ ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. ഒരുപാട് അന്ന് അന്നത്തെ സമയത്താണ് എനിക്ക് മറ്റേ ഉത്സവത്തിന് ഉള്ളൊരു പങ്കെടുക്കാൻ കോമരക്കാരനായ ആളാണ് ഞാൻ. അവിടുന്ന് രണ്ട് കെട്ടുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് കോമരുണ്ടായി, എനിക്ക് കാലിനൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിലാണ് ഞാൻ അവിടെ വെളിച്ചപ്പെടാൻ പറ്റിയത്. അപ്പോൾ ഇതും കൂടി എൻ്റെ വലിയൊരു അനുഭവമാണ്. ഗുരുക്കളടുത്ത് ഞാൻ ശരിക്കും പറഞ്ഞാൽ എന്ത് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകളോ എന്തെങ്കിലും വന്ന് ഉണ്ടെങ്കിൽ തന്നെ ഞാൻ ഒന്ന് വിളിക്കും. വിളിച്ച സമയത്ത് ഈ ഇങ്ങോട്ട് വാ, വന്നിട്ട് എനിക്ക് കാണണം എന്നെ എന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ വന്നിട്ട് എത്രയോ പ്രാവശ്യം ഞാനും ഞാനും പണ്ട് അതേമാതിരി തന്നെ എൻ്റെ കൂട്ടത്തിലുള്ള ഒരു നന്ദേട്ടൻ ഉണ്ടായിരുന്നു. പുള്ളി ബെഡിൽ കിടന്നു പോയതാണ്. കിടന്നു പോയടത്ത് ഞാൻ എൻ്റെ ഒരു പ്രയത്നത്താലാണ് ഞാൻ മൂപ്പരെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. മൂപ്പർക്ക് ഇവിടെ എത്തുന്ന വരെ മൂപ്പർക്കൊരു ഒരു സമാധാനവും ഇല്ലായിരുന്നു. ഇവിടെ വന്ന് ഗുരുക്കൾ വന്ന് ഗുരുക്കളടുത്ത് വന്ന് ആ ഡിസ്ക് തെറ്റിയത് മൂപ്പര് അത് ഉഴിഞ്ഞ് ഒരു മൂന്ന് കെട്ട് മൂന്ന് കെട്ടും കുറച്ച് മരുന്നുകളും അതോട് കൂടിയിട്ട് പുള്ളീൻ്റെ ഡിസ്ക് വേദനയും കൂടി മാറി. ഇതൊക്കെ എൻ്റെ അനുഭവത്തിലുണ്ടായ സംഗതികളാണ്. അത് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്.
അപ്പോൾ അതാണ് നമ്മളെ ചികിത്സ നടക്കുന്ന സ്ഥലം അല്ലേ?
അതെ അതെ. ആ,
ഇത് ഇപ്പോൾ ആ ഷോപ്പ് മാറി ഇവിടെ ഇങ്ങനെ സജ്ജമാക്കിയിട്ട് എത്ര കാലമായി ഉണ്ടാവും?
ഇവിടെ രണ്ടായിരത്തി പതിനേഴ് മുതൽക്ക് ഇവിടെ മാറ്റി ഇങ്ങോട്ടാക്കി.
ഇവിടെയാണ്. അപ്പോൾ ഒഴിച്ചിലും ചികിത്സയൊക്കെ ഇപ്പോൾ ഇവിടെ തന്നെയാണ്.
എല്ലാം ഈ റൂമിന്നാണ്, ഇവിടെ തന്നെ വരുന്നതൊക്കെ ഇതേ സ്ഥലത്ത് തന്നെ.
മരുന്നുണ്ടാക്കുന്നത് ഇവിടുന്നാ? ഇവിടെ തന്നെ. അടുപ്പ് ഇവിടെ അല്ലേ?
അത് അടുപ്പ് മുമ്പ് തന്നെയുണ്ട് അടുപ്പ്.
ഓക്കെ, അതാ ഇതാണ് അടുപ്പ്
ഇത് ചവിട്ടി വരുന്ന കയറ്,
ഇവിടെ തന്നെ.
ചവിട്ടി വെച്ചിട്ടുള്ള കയറ്.
ഓക്കെ,
ഇത് മരുന്ന് കോയമ്പട്ടിൻ്റെ വെള്ളം കൂട്ടി അരയ്ക്കുന്ന അമ്മി, ഇതിലാണ് മരുന്ന് അരയ്ക്കുക.
ആ ഓക്കെ.
ഇതെല്ലാം ഒഴിയുന്ന തൈലങ്ങൾ ഞാൻ സ്വന്തം ഉണ്ടാക്കുന്ന തൈലങ്ങളാണ്. ഇതെല്ലാം സ്വന്തം ഉണ്ടാക്കുന്ന തൈലങ്ങളാണ്. ഒഴിയാൻ ഏത് പൊട്ടിനും മുട്ടിനും മുട്ടുവേദന, ഊരവേദന, ഉളുക്ക് എല്ലാത്തിനും ഇതിട്ടാൽ മാറിപ്പോകും. ഇതാണ് കെട്ടാൻ ഉപയോഗിക്കുന്ന നാൽപ്പത് പച്ചമരുന്ന് പറഞ്ഞ സാധനം. ഇതാണ് ഈ പൊടി ഇങ്ങനെ ഉണ്ടാക്കി വെക്കുക. അല്ലാണ്ട് രോഗി വരുന്ന സമയത്ത് പെട്ടെന്ന് മരുന്നുണ്ടാക്കാൻ സാധ്യമല്ല. ഇപ്പം മുൻകൂട്ടി തയ്യാറാക്കി വെക്കുന്നതാണിത് ഈ മരുന്ന്. ഈ ഒരു ഫാന് കരിപ്പൂർ വിമാനത്താവളത്തിലെ ഒരു എസ് ഐ മുപ്പത്തൊന്ന് വയസ്സ് പ്രായമുള്ള ആൾക്ക് ഡിസ്കംപ്ലൈൻ്റ് ആയിട്ട് മൂന്നാൾ താങ്ങിയിട്ട് അവിടെ കൊണ്ടുവന്നത്. ഒരു മണിക്കൂർ കൊണ്ട് അയാളെ നടത്തിച്ച്. അങ്ങനെ മൂന്ന് പ്രാവശ്യത്തെ പ്രയോഗം കൊണ്ട് അയാൾ രോഗം മാറി. നാലാമത്തെ ദിവസം അയാൾ സ്വന്തം കാറിൽ ഒരു വലിയൊരു ഫാനിങ് പുതിയ എനിക്ക് തന്നത്,
അവരെ വക സമ്മാനമായിട്ട് തന്നാണ്
സമ്മാനമായി തന്ന കാർ ഇതാണ്.
അന്നത്തെ അതിലെ സന്തോഷത്തിലല്ലേ?
അതെ,
ഈ കൈ പൊന്താത്ത ആൾക്കാർക്കുള്ള എക്സസൈസ് ഉണ്ടല്ലോ, അതിൻ്റെ എന്തൊക്കെയാണ് സാധനങ്ങളുള്ളത്?
ആ അത് വടി കൊണ്ടുണ്ട്, ഫ്രീ ആയിട്ടും കൈ കൊണ്ട് കാണിച്ചു കൊടുക്കും.
അതെങ്ങനെയൊക്കെയാ ഒന്ന് ഒന്ന് കാണിച്ചു കൊടുക്കുമോ ഒന്ന്?
ഈ ചോറിൽ കൊണ്ടുവന്ന് പറയട്ടെ, ഈ ചോറിൽ മൂകാംബിക സ്ത്രീ നരസിംഹ ഭട്ടിനെ ഒഴിയാൻ പോയ സമയത്ത് അയാൾ തന്ന, അയാളെ കാലിൽ വളവായിരുന്നു, അത് ഞാൻ ഒഴിഞ്ഞ് മാറ്റി. അപ്പം അയാളുടെ ചോറിലാണ്, അപ്പോൾ അയാൾ തന്ന ചോറിലാണ്. ഈ ചോറിലാണ് നമുക്ക് കൈ പൊന്താനും കഴുത്ത് അതിൻ്റെ ഇതിനൊക്കെ മാറാനുള്ള ഒരു പ്രയോഗം ഇതുകൊണ്ട് ചെയ്യാൻ പറ്റും. ഈ ചോറുകൊണ്ട് പല പ്രയോഗമുണ്ട്. ഈ ചോറ് കൈ പൊന്താത്ത ഇങ്ങനെ പിടിച്ചാൽ
ഓക്കെ, അപ്പം അങ്ങനത്തെ എക്സസൈസ് ആണുള്ളത് അല്ലേ?
ഈ എക്സസൈസോട് കൈ പൊന്തും. പക്ഷെ അതിന് ഔഷധം വേണം.
ഇതിൻ്റെ കൂടെ ഔഷധം.
ഒരു വടി മാത്രം പോരാ, ഔഷധം ഇട്ടാൽ മാത്രം ചെയ്താൽ ശരിയാവുള്ളൂ.
ആ, ഇപ്പോൾ ചില സ്ഥലത്തൊക്കെ നമ്മൾ വണ്ടിയിൽ നിന്ന് വീണിട്ട് എല്ല് പൊട്ടി, കൈയിൻ്റെ എല്ല് പൊട്ടി ഉളുക്കിയിട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ കെട്ടുന്ന ആളെടുത്ത് പോയി കഴിഞ്ഞാൽ അവർ നല്ലപോലെ ഒഴിയുന്നൊന്നുമില്ല, വെറുതെ ഒരു തുണി വെച്ച് ലൂസാക്കിയിട്ടാണ് കെട്ടുന്നത്. അപ്പോൾ ഈ കെട്ട് എങ്ങനെയാണ്, ലൂസായിട്ടുള്ള കെട്ടാണോ ടൈറ്റായിട്ടുള്ള കെട്ടാണോ, എങ്ങനെയാണ് ഉണ്ടാവുക അത്?
എല്ലൊക്കെ പൊട്ടിയ ടൈറ്റായിട്ട് അതിന് ഓരോന്നിനും പാകത്തിനനുസരിച്ച് കെട്ടണം. പാകത്തിനനുസരിച്ച് കെട്ടിയില്ലെങ്കിൽ പിന്നെ കെട്ട് ശരിയാവില്ല, ആ എല്ല് ശരിയാവില്ല. അങ്ങനെയാണ് കൈ പൊന്താത്ത അവിടെ മുഴ വരും. എല്ല് ശരിയായി ചേർത്ത് കെട്ടിയിട്ടില്ലെങ്കിൽ, ടൈറ്റായി കെട്ടിയിട്ടില്ലെങ്കിൽ ഓ ടൈറ്റായി രക്തം ഓടില്ല. അതിന് പാകത്ത് കെട്ടിയാൽ രക്തം ഓടുകയും ചെയ്യും, സെറ്റായും ചെയ്യും. അതാണ് ശരിയായ വിദ്യ.
അപ്പോൾ ഗുരുക്കളെ കെട്ടിൻ്റെ രീതി എങ്ങനെയാണ്? ഒന്നരാടനുള്ള കെട്ടാണോ അല്ലെ അഞ്ച് ദിവസം എങ്ങനെയാണ്?
ഞാൻ എൻ്റെ കെട്ട് ഒരു കെട്ട് അഞ്ച് ദിവസം വരെ നിർത്തും ഞാൻ. അതിന് കണക്കാക്കിയിട്ട് മരുന്ന് ചെയ്യും. അതായത് ലേശം മരുന്നല്ല, നല്ല കനത്തിൽ മരുന്നിട്ട് അഞ്ച് ദിവസത്തേക്ക് അയാൾ വാഹനമായിട്ട് വരേണ്ട രോഗം പിന്നെ രോഗം മാറുകയും ചെയ്യും. അങ്ങനെ രണ്ടോ മൂന്നോ കെട്ടുകൊണ്ട് മാറും. അങ്ങനെ അനവധി ആളെ മാറ്റി കൊടുത്ത് ആരെയും ബുദ്ധിമുട്ടിക്കില്ല. വരുന്നവർ പെട്ടെന്ന് മാറ്റി കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ സമ്പ്രദായം.
ഞാൻ താമസം ചെറുവളത്താണ്. എൻ്റെ പേര് രാധാകൃഷ്ണൻ. പഴയ കാലത്ത് ഡ്രൈവറായിരുന്നു. ഇപ്പം അത്യാവശ്യം ചെറിയ തോതിലൊരു വൈദ്യം പണിയൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ എന്നെക്കൊണ്ടൊന്നും സാധിക്കാത്ത ഒരു കാര്യമാണ് ഇവിടെ ബാലകൃഷ്ണൻ ഗുരുക്കളുടെ അടുത്ത് വന്നത്. കാരണം എൻ്റെ ഭാര്യയ്ക്ക് വളരെ കാലമായിട്ട് കാലിന് വേദനയായിരുന്നു. കാലിന് മാത്രമല്ല, മുട്ടിനൊക്കെ അതികഠിനമായ വേദന എപ്പോഴും ഉണ്ടാവുകയായിരുന്നു. ഭാര്യയ്ക്ക് തീരെ നടക്കാൻ പ്രയാസമായിരുന്നു. അതായത് എപ്പോഴും മറ്റേ ഒരു ചെറിയൊരു സ്റ്റെപ്പ് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ മറ്റേ വളരെ കരുതലോടുകൂടി പിടിക്കണം. നല്ല സാവധാനത്തിൽ മാത്രമേ വളരെ ചെറിയൊരു പോയിൻ്റ് പോലും നടന്ന് നീങ്ങാൻ പറ്റൂ പറ്റുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം, ഇദ്ദേഹത്തിൻ്റെ ചികിത്സ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ വളരെ, ഇപ്പം എന്നല്ല, ഇപ്പോൾ അത് സുഖപ്പെട്ടതിന് ശേഷം ഇപ്പോൾ കുറേ ആയി. അത് ഇപ്പോൾ ഒരു കുഴപ്പമില്ല. കുഴപ്പമില്ലാത്ത രീതിയിൽ പോകാനും വരാനും മറ്റേ അവരവരെ കാര്യങ്ങൾ നിറവേറ്റാനൊക്കെ സാധിക്കുന്നുണ്ട്.
ഇനി നിങ്ങളെ മരുന്നിൻ്റെയും ഗ്രന്ഥങ്ങളെയൊക്കെ ശേഖരമുണ്ടെന്ന് പറഞ്ഞ്, അപ്പോൾ അന്ന് പോയി നോക്കിയാലോ?
അതുപടിയുണ്ട്, നോക്കാം.
ഓക്കെ. വീടിൻ്റെ സിറ്റൗട്ടിൽ കുറേ ഫോട്ടോകളൊക്കെ ഉണ്ട്, പഴയ കാലത്തെ ഫോട്ടോകൾ.
ആ, ഇതൊന്ന് താടിയുടെ എൻ്റെ ഫോട്ടോ ആണ്.
ഇതൊക്കെ ആരൊക്കെയാണെന്ന് പരിചയപ്പെടുത്തുന്നു? ആ,
അതിന് മേലെ ഇരിക്കുന്നത് പാ പാലക്കാട്,
ഓക്കെ. ഈ ഫോട്ടോ എത്ര വയസ്സുള്ളപ്പോഴുള്ള?
അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിലെടുത്ത ഫോട്ടോ ആണ്.
പിന്നെ
പിന്നെ ആ കളിക്കുന്ന എൻ്റെ ഫോട്ടോ ആണ്.
ഓക്കെ, അതൊക്കെ എത്ര വയസ്സുണ്ടാവും അന്നത്തെ കാലത്ത് നിങ്ങൾക്ക്?
അത് പിന്നെ നാൽപ്പത്തെട്ട് വയസ്സ് കഴിയും.
നാൽപ്പത്തെട്ട് വയസ്സുള്ളൊക്കെയുള്ള ഫോട്ടോ ആണ്.
ആ,
ഇത് എവിടെ നിന്ന് എടുത്തതായി? വീട്ടുമുറ്റത്ത് തന്നെ അല്ലേ?
അതെൻ്റെ വീട്ടിന് മുറ്റത്തുനിന്ന് ഞാൻ കുഴമ്പിച്ച് കളിക്കുക.
ആ,
ഈ സർട്ടിഫിക്കറ്റ് എല്ലാം തന്ന് സംഘടനക്കാർ.
ഓക്കെ.
ഇതാ ഇത് ഈ കടവിൻ്റെ.
ഇതൊക്കെ എന്തിൻ്റെയാ? മാർഷ്യൽ ആർട്സിൻ്റെ അല്ലേ?
ആ
ഓക്കെ. ഇനി ഇവിടെയാണ് ഗ്രന്ഥങ്ങളും റൂമൊക്കെ ഉള്ളത്.
അതെ അതെ,
ആ, ഒന്ന് ഒന്ന് തുറക്കുമോ ഒന്ന്?
ഇവിടെയാണ് എൻ്റെ പൂജാകർമ്മങ്ങൾ. ഇതെൻ്റെ മരുന്ന് സൂക്ഷിക്കുന്ന സ്ഥലം. ഇത്
അതായത് നിങ്ങളതായ മരുന്നുകൾ, രഹസ്യമായിട്ടുള്ള മരുന്നുകൾ.
അതെ, ഞാൻ സ്വന്തം ഉണ്ടാക്കുന്ന തൈലങ്ങളാണ്. അതെല്ലാം ഞാൻ സ്വന്തം ഉണ്ടാക്കുന്ന തൈലങ്ങളാണ് ഇത്, ഈ തൈലങ്ങളെല്ലാം.
ഓക്കെ. ഈ പറഞ്ഞ പോലെ ഇവിടെ തന്നെ ഉണ്ടായ ഈ കിട്ടാനില്ലാത്ത മരുന്നുകളെ കൊണ്ടൊക്കെ ഉണ്ടാക്കിയ മരുന്നുകൾ.
അതെ അതെ, ഉണ്ടാക്കുന്ന തൈലങ്ങളാണിത്.
ഓക്കെ. ഇതിൻ്റെ പേര്, ഇതിനൊരു പേരുണ്ടാവില്ല, അതിൻ്റെ പേരെന്താ?
സ്പെഷ്യൽ തൈലം എന്നാ കൊടുത്ത്, സ്പെഷ്യൽ തൈലം, അല്ലാണ്ട് പ്രത്യേക പേരില്ല, സ്പെഷ്യൽ തൈലം.
ഓക്കെ, സ്പെഷ്യലാണ്. ഇല്ല, സ്പെഷ്യൽ തൈലാണ്. ഓക്കെ. ഇവിടെ ഒരു ഫോട്ടോ, അതാ അതാ ഇതാരാണ്?
ഈ ഫോട്ടോ എൻ്റെ ജ്യേഷ്ഠൻ സിനിമ സ്റ്റുഡിയോ ഡയറക്ടർ Nellikode Gopalan Gurukkal.
ആ Okay. ഈ ഇപ്പുറത്തൊരു ഫോട്ടോ കാണണ്ടല്ലോ.
ആ താടി എൻ്റെ താടി.
ഓക്കെ.
ആ ഇത് പിന്നെ പോലീസ് കമ്മീഷണർ കരാട്ടൻ്റെ ഇതിൽ അവാർഡ് തന്നു.
ആ, എവിടുന്ന്?
അത് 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 അപ്പുറത്തുള്ളത് അതത് ഇത് തൃശ്ശൂർ കടലിൻ്റെ തൃശ്ശൂർ ക്ഷേത്രത്തിനെടുത്ത ഫോട്ടോ, തൃശ്ശൂർ ക്ഷേത്രത്തിനെടുത്ത ഫോട്ടോ.
മൈസൂരാ? ഓക്കെ, ഇതല്ലേ. ആ, ഇപ്പുറത്തെ ഈ ഫോട്ടോ. ഓക്കെ. ആ, അപ്പോൾ ഇവിടെ ഇവിടെയാണ് നിങ്ങളുടെ റൂം? ഇവിടെയാണോ ഉറക്കമൊക്കെ? ഇവിടെയാണോ?
അതെവിടെയാണ്?
ഇവിടെയാണോ?
ഇവിടെയാണ് മരുന്നുകളൊക്കെ സൂക്ഷിക്കുന്നത്.
ഇപ്പുറത്തും ഒരുപാട് മരുന്ന് കാണുന്നുണ്ടല്ലോ.
ഇത് ഗ്രന്ഥങ്ങളൊക്കെ സൂക്ഷിക്കുന്നു, തൈലങ്ങളുമുണ്ട്, പല സ്വന്തം ഉണ്ടാക്കുന്നതാണ്. ഇത് അവിടെ വെക്കാൻ പറ്റില്ല, ഉയർത്തിയൊരു വെക്കാൻ പറ്റില്ല.
ഈ ഗ്രന്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പഠിച്ച കാലം മുതലുള്ള
ഇത് പലതരത്തിലുള്ള ഗ്രന്ഥങ്ങളുണ്ട്.
വലിയൊരു ശേഖരം തന്നെയാണല്ലേ?
ഓ, ഒന്നും പറയണ്ട, ഇതൊക്കെ എത്ര കഷ്ടപ്പെട്ട് കാര്യങ്ങളെ പറ്റി അറിയോ. നമ്മളിങ്ങനെ പഠിപ്പിക്കുമ്പോൾ നമ്മളെ പുച്ഛിക്കാൻ ചില ആൾക്കാർ. ഇത് തിക്കോടി കേൾക്കുറുപ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴില് ശാസ്ത്രപൂജ കഴിഞ്ഞതിന് ശേഷം എനിക്ക് തന്ന കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞിട്ട് ആ തിക്കോടി ഇരുവാമയിൽ കാട്ടിൽ വീട്ടിൽ കേൾക്കുറുപ്പ്, അയാൾ എൺപത്തെട്ടാമത്തെ വയസ്സിലാണ് എൻ്റെ ചവിട്ടി വെച്ചിട്ട് ചെയ്തത്.
പനയോലയിലുള്ള പണ്ടത്തെ അല്ലേ?
അയാൾക്ക് എൺപത്തെട്ട് വയസ്സ് പ്രായം.
ആ
ആ സമയത്ത് എൻ്റെ ചവിട്ടി കഴിഞ്ഞിട്ട് അയാൾ വീട്ടിൽ ശാസ്ത്രപൂജ കഴിഞ്ഞപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്ക് ഭാഷ കൊണ്ടുപോയിക്കാൻ എടുത്തു തന്നു. ഞാൻ ടാക്സി പിടിച്ച് കൊണ്ടുവരിക ചെയ്തത്.
ഇത്തരത്തിൽ എണ്ണിയാലൊടുങ്ങാത്ത അനുഭവ സമ്പത്തുള്ള ആളാണ് ബാലകൃഷ്ണൻ ഗുരുക്കൾ. പക്ഷേ ഇന്ന് ഗുരുക്കൾ എവിടെയെന്നത് കൃത്യമായി അറിയാത്തതിനാൽ ഇതുപോലുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്ന നിരവധി ആളുകൾ ഇപ്പോഴും കട്ടിലിൽ ജീവിതം ഒതുക്കി തീർക്കുന്നുണ്ട്. അതിനാൽ ഇത്തരത്തിലുള്ള ഏതെങ്കിലും വിഷമങ്ങൾ അനുഭവിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ ഈ കാണുന്ന നമ്പറിലൂടെ നിങ്ങൾക്ക് ബാലകൃഷ്ണൻ ഗുരുക്കളെ ബന്ധപ്പെടാം.
മുപ്പത് കൊല്ലമായിട്ടുള്ള വെള്ളക്കുഞ്ഞ് നിറം മരുന്ന് ഇത്.
ഓക്കെ. ആ,
ഇതാണ് വെള്ളരുക്ക്, വെള്ളരുക്കെന്ന അതിൻ്റെ പേര്.
ഇതെന്തിനാ ഉപയോഗിക്കുന്നത്?
ഇത് തൈലത്തിലും ഉപയോഗിക്കുന്നതാണ്. ഇതാണ് തൊഴുകണ്ണി എന്നുള്ള മരുന്ന്.
ഓക്കെ.
ഇത് ഇത് ഞരമ്പ് അറ്റുപോയി ജോയിൻ്റ് ആവാനുള്ള മരുന്ന്.
ഇതൊക്കെ ഇപ്പോൾ നിങ്ങളെ കയ്യിൽ ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ട്.
അതൊക്കെ ഞാൻ ഉണ്ടാക്കിയ.
ഇതൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ എത്ര പൈസ വരുന്നത്?
ഇത് അങ്ങനെ വാങ്ങാൻ കിട്ടില്ല, പുറത്തുനിന്ന് കിട്ടില്ല.
കിട്ടില്ല. ആ
ഇതാരെങ്കിലും ഉണ്ടാക്കിച്ചിട്ട് മാത്രമേ കിട്ടുള്ളൂ.
ആ
ഇതിനെപ്പറ്റി ആർക്കും ഇതിൻ്റെ ശരിക്കും അറിയില്ല എന്താണുള്ളത്. വേറെ ഒന്നുള്ളതെന്ന് വെച്ചാൽ ഇതാണ് വെള്ളക്കൊന്നി എന്നുള്ള മരുന്ന് ഇതാ വെള്ളക്കൊന്നി.
ഓക്കെ.
ഇതും നമ്മുടെ ശരീരത്തേക്ക് ഏറ്റവും ശക്തിക്ക് വേണ്ടി ഉണ്ടാക്കുന്ന മരുന്നാണ്. മുക്കണ്ണം പെരിയില എന്നുള്ള മരുന്ന്. ഇത് എല്ല് പൊട്ടിയാൽ പെട്ടെന്ന് ജോയിൻ്റ് ആവും, അത്ര പവറുള്ള മരുന്നാണ് അത്.
ഇത് അരച്ച് ഉള്ളോട്ട് കഴി
ആ ഇത് ഒരു മരുന്നല്ല, വേറെ മരുന്നിന് കൂടുതലായിരിക്കണം.
ആ
ഒറ്റ മരുന്നോട് സാധ്യമല്ല.
ഇതൊക്കെ പുറത്ത് തേക്കുന്നതാണ്, ഉള്ളോട്ട് കഴിക്കുന്ന.
ഉള്ളോട് കഴിക്കാൻ പറ്റില്ല, ഒക്കെ പുറത്ത് തകമരുന്നാണ് പറയുക.
ആ
കെട്ട് ശീല തേക്കുന്ന മരുന്ന്, അതിന് തകമരുന്ന് പേരുണ്ട്. പന്തീരങ്കാവുള്ള ഒരു കച്ചവടക്കാരൻ്റെ കാല് രണ്ടര ലക്ഷം ഉറുപ്പ്യ കോപ്പറേറ്റ് ഹോസ്പിറ്റൽ ഓപ്പറേഷൻ ചെയ്താൽ നടക്കാൻ പറ്റാത്തൊരു കേസ് ഇവിടെ ചെയ്തു കൊടുക്കുന്ന അവസരത്തിൽ കൈ അയാൾ കാല് മാറിയതിന് ശേഷം അയാൾ പറഞ്ഞ്, എനിക്ക് പതിനെട്ട് വയസ്സായ ഒരു മകളുണ്ട്, ഓൾ കോ പിന്നെ എറണാകുളം പഠിക്കുകയാണ്, കുട്ടീൻ്റെ കൈ പൊന്തില്ല. ഞാൻ പറഞ്ഞു ഉടനെ വിളിച്ചോളിയെന്ന് പറഞ്ഞു. മൂന്നാം ദിവസം കുട്ടി വന്ന് കുട്ടീനെ രണ്ട് മീറ്റർ മുമ്പിൽ നിർത്തി കുട്ടീൻ്റെ തൊടാണ്ട് എൻ്റെ മലരൻ്റെ കൃഷ്ണാസേട്ടൻ്റെ നിർദ്ദേശപ്രകാരം എക്സസൈസ് ചെയ്ത് കാണിച്ചു കൊടുത്തപ്പോൾ കുട്ടീൻ്റെ കൈ പൊന്തി. അപ്പോൾ അയാൾ എന്നെ വല്ലാണ്ടൊരു നോട്ടം, കുട്ടീൻ്റെ അച്ഛൻ. ഒരു മരുന്നുമില്ലാണ്ട് യൗവനപ്പെട്ട ഒരു കുട്ടീനെ ഞാൻ കൈകൊണ്ട് തൊടാണ്ട് രോഗം മാറ്റി, കുട്ടി കൈ പൊന്താത്തത്. അതും ചരിത്രമാണ്.
ബാലകൃഷ്ണൻ ഗുരുക്കളുടെ ഗുരുക്കന്മാർ പകർന്നു നൽകിയ നിരവധി രഹസ്യങ്ങളും മരുന്നുകളുടെ കൂട്ടുകളും ബാലകൃഷ്ണൻ ഗുരുക്കൾ ഇന്നും തൻ്റെ ചികിത്സയിലൂടെ തുടർന്നു പോരുന്നു.
ധാരാളം ഗുരുക്കന്മാർ കോഴിക്കോട്ട് വളരെയധികം പഠിച്ച ആൾക്കാരുണ്ട്. ഇവരെല്ലാം കെട്ടിയിട്ട് മാറാത്ത കൈ നടക്കൂല, നൊണ്ടി നടക്കുന്ന കൈ നൂർത്താൻ പറ്റില്ല, കൈ പൊന്തിനില്ല. പത്തൊമ്പത് കൊല്ലം ഗുരുക്കൾ പതിനെട്ട് കെട്ട് മുപ്പത്താറ് കെട്ട് ഡോക്ടർമാർ നോക്കിയിട്ട് മാറാത്ത കേസ് ദിനചന്ദ്രൻ അടിയോടി എന്ന് പറഞ്ഞിട്ട് ഒരാൾ പുശ്ശേരിക്കാവിൻ്റെ അടുത്തുണ്ട്. ഒൻപത് ദിവസം ഒറ്റ തൈലം കൊണ്ടും കൈ പൊന്തിച്ചു അയാളുടെ. അതുപോലെ ഗുസ്തിക്കാരൻ പ്രദീപൻ്റെ തൊണ്ടയാട്, അയാൾ ആലപ്പുഴ ഗുസ്തിയും കാലും മുട്ട് വിട്ടുപോയി. അത് മെഡിക്കൽ കോളേജിൽ നിന്ന് ഡോക്ടർ പറഞ്ഞ്, P Bhaskar Nair ortho professor, ഇവിടെ നിന്നാണെങ്കിൽ കാല് മുറിക്കണം, മണിപ്പാൽ കൊണ്ട് രണ്ട് ലക്ഷം ഉറുപ്പ്യാവും എന്ന് പറഞ്ഞു. അത് ഞാൻ വെറും എഴുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ കൊണ്ട് മാറ്റി കൊടുത്ത് കെട്ടിയിട്ട്. ഈ ചികിത്സക്ക് കാര്യമായിട്ട് വടക്കോട്ടാണ് ധാരാളം ഗുരുക്കന്മാരടുത്ത് പോകാൻ പോയിട്ട് പഠിക്കാൻ കാരണം. രാത്രി രണ്ട് മണിയൊക്കെ ഓരോ ഗുരുക്കന്മാർ പിന്നാലെ പോയിട്ടാണ് ചില കാര്യങ്ങൾ കിട്ടുന്നത്. വളരെയധികം ഒന്ന് പോയാലേ നാളെ ഒക്കെ വരാൻ പറ്റുള്ളൂ വടക്കോട്ട് പോയാൽ. അങ്ങനെയാണ് എനിക്ക് പഠിക്കാൻ സാധ്യത ഉണ്ടായിട്ടുള്ളത്. വളരെ കഷ്ടപ്പെട്ടിരിക്കുന്നു വിദ്യ കിട്ടാൻ വേണ്ടിയിട്ട്. അതായത് വള വടകര ആത്മാനന്ദ സ്വാമി, പുതിയ നേരത്തിൻ്റെ ശിവാനന്ദ സ്വാമി, പർപ്പൂർ രോഹിണി മാതാ അമ്മൻ്റെ പ്രധാന ശിഷ്യൻ സിദ്ധിനാനന്ദ സ്വാമികൾ, ഇവരൊക്കെ എൻ്റെ ഗുരുനാഥന്മാരാണ്.
അല്ല, എനിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ഒരു കാലിൻ്റെ മുട്ടിനൊരു വേദന. വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നിൽക്കുക ഇരിക്കാനോ നിൽക്കാനോ കഴിയുന്നില്ല, അങ്ങനൊരു ഇത്. അപ്പം അങ്ങനെ ഞാൻ പിന്നെ ഒരു ന്യൂറോൻ്റെ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പം പറഞ്ഞു പിന്നെ ഇതിൻ്റെ ഡിസ്കിൻ്റെ കംപ്ലൈൻ്റാണ്, അപ്പോൾ നിങ്ങൾ മൂന്നാഴ്ച റെസ്റ്റ് ചെയ്യണം. റെസ്റ്റ് എന്ന് പറഞ്ഞാൽ പല കട്ടിലിൻ്റെ മുകളിൽ കിടക്കുക, പിന്നെ അനങ്ങരുത്, ഭക്ഷണം വരെ പിന്നെ കിടക്കുന്നിടത്ത് തന്നെ തരണം, ബാത്റൂമിലേക്ക് മാത്രം അത്യാവശ്യം ഒന്ന് പോവുക, വണ്ടി എടുക്കരുത് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഞാനോടുകൂടി ഞാനാകെ ഇതായി. കാരണം ഞാൻ പൊതുവെ ഓടി പാഞ്ഞ് നടക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അതിൻ്റെ പിറ്റേന്നാണ് പിന്നെ വൈകുന്നേരം എൻ്റെ ഒരു സുഹൃത്ത് രൂപേഷ് പിന്നെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ്, പിന്നെ നമുക്കൊരാളുടെ അടുത്ത് പോകണം, അങ്ങനെ ഇവിടെ വഴിപോക്കിലാണ്, ബാലകൃഷ്ണൻ ഞങ്ങൾ ഗുരുക്കളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ എൻ്റെ പിന്നെ അവരെ പിന്നെ രൂപേഷ് അറിയുന്ന കുറേ ആളുകൾക്ക് പിന്നെ മാറ്റിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് തീരെ താല്പര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി തന്നെ പോകരുത് എന്ന് പറഞ്ഞിട്ടാണ് ഡോക്ടർ എന്നോട് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പറയുന്ന സമയത്ത് പിന്നെ അയാളെ പിന്നെ ബൈക്കിൻ്റെ മുകളിൽ ഞാൻ കയറി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ള ബുദ്ധിമുട്ട് ആലോചിച്ചിട്ട് ഞാൻ പറഞ്ഞു വേണോ. അങ്ങനെ എന്തായാലും അവൻ്റെ നിർബന്ധത്തിന് ഞാൻ എന്നെ രാത്രി തന്നെ പിന്നെ പിറ്റേന്ന് രാത്രി തന്നെ എന്നെ പിന്നെ ഗുരുക്കളുടെ അടുത്ത് കൊണ്ടുപോയി കാണിച്ച് പിന്നെ എന്നോട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. അപ്പോഴേക്ക് ഞങ്ങൾ അളവിലുള്ള തുണിയൊക്കെ വേണം, അഞ്ച് ദിവസം കൂടുമ്പം കെട്ടിയാൽ മതി, പിന്നെ അതിന് ഉള്ള പിന്നെ മരുന്നുകളും പിന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് പിന്നെ അങ്ങനെ ഏകദേശം ഒരു മാസം അയ്യഞ്ച് ദിവസം കൂടിയിട്ടുള്ള ഒരു ഏകദേശം ഒരു പത്ത് പതിനാല് ദിവസത്തോളം കെട്ട് നടത്തിയിട്ടുണ്ട്. പിന്നെ
അവിടെ പോകുന്ന സമയത്ത് ഇപ്പോൾ ആധുനിക ചികിത്സാ രീതിനേക്കാട്ടും കൂടുതൽ വിശ്വാസം വന്നിട്ടുണ്ടായിരുന്നു അവിടെ പോയ സമയത്ത്?
അല്ല ഉണ്ട് ഉണ്ട്. പിന്നെ കാരണം എനിക്ക് ആ ഒരു വേറൊരു പ്രശ്നം എന്താ പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ കിടക്കുന്നതോട് കിടന്നതോട് കൂടിയിട്ട് എനിക്ക് പിന്നെ ഈ വേ ഊരവേദനയേക്കാളും കൂടുതൽ എനിക്ക് കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം അപ്പോൾ അത് ഞാൻ പറഞ്ഞ സമയത്ത് പിന്നെ ഗുരുക്കൾ ഇവിടെ ഇങ്ങനെ നോക്കിയ സമയത്ത് ഇവിടെ എല്ലാം കൂടി ഒരു ഭയങ്കരമായിട്ട് കട്ടിയിലിങ്ങനെ കിടക്കുന്ന ഒരു ഇത് കണ്ടു. അപ്പോൾ എൻ്റെ കൂടെ ഭാര്യ ഉണ്ടായിരുന്നു. ഭാര്യയ്ക്ക് തന്നെ കാണിച്ചു കൊടുത്തു, ഇത് ശരിക്കും ഉഴിഞ്ഞു പോകണം എന്ന് പറഞ്ഞ്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തെ ആ ഉഴിച്ചിലുകൊണ്ട് അത് പോയി, അതുകൊണ്ട് അത് ക്ലിയറായി. അപ്പോൾ ഒരു പിന്നെ പിന്നെ എനിക്ക് അതിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ അത് കുറേ കുറച്ച് വേദനയൊക്കെ കുറഞ്ഞു. കുറേ ഉഴിച്ചിലും പിന്നെ എക്സസൈസ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അത് ഞാൻ ഇപ്പോഴും ഇടയ്ക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അങ്ങനെ പിന്നീട് എനിക്ക് എന്തായാലും പിന്നെ ആ ആ ഒരു പ്രശ്നം അസുഖം ഇതുവരെ വന്നിട്ടില്ല.
നിരവധി സ്ഥലങ്ങളിൽ ചികിത്സ ചെയ്തിട്ടും മാറാത്ത ഇതുപോലുള്ള മർമ്മ ചികിത്സയ്ക്ക് വേണ്ടി ഇത്രയും അനുഭവങ്ങളുള്ള ബാലകൃഷ്ണൻ ഗുരുക്കളെ സമീപിക്കാൻ ഇനിയും വൈകരുത്. വീഡിയോ കാണുന്നവർക്ക് പൂർണ്ണ വിശ്വാസം ലഭിക്കുന്നതിന് വേണ്ടിയാണ് അനുഭവസ്ഥരായ വിവിധ സ്ഥലങ്ങളിലുള്ള ആളുകളെ ഉൾപ്പെടുത്തി ഇത്തരത്തിലൊരു വീഡിയോ തയ്യാറാക്കിയത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അതോടൊപ്പം തന്നെ ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് എത്തിച്ച് ബാലകൃഷ്ണൻ ഗുരുക്കളുടെ ചികിത്സ എല്ലാവർക്കും ലഭ്യമാക്കുക. നന്ദി, നമസ്കാരം.